വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. മറിയയോട് ദൈവത്തിന്റെ ദൂതൻ പറയുന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. കൃപ ലഭിച്ചവളെ. പ്രിയമുള്ളവരെ, കൃപ അർഹതയില്ലാത്ത തലങ്ങളിൽ ദൈവം അനുഗ്രഹിക്കുന്ന ദിവ്യ അനുഭവങ്ങളാണ്. മറിയയെക്കുറിച്ച് ദൈവദൂതൻ പറയുന്നു കൃപ ലഭിച്ചവളെ എന്ന്. അതായത് കൃപ ലഭിക്കേണ്ട ഒന്നാണ്, നമ്മിൽ ഉള്ള ഒന്നല്ല, ലഭിക്കേണ്ട ഒന്നാണ്. കൃപ മറിയയ്ക്ക് ലഭിച്ചപ്പോൾ ദൂതൻ തന്നെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നു, കർത്താവ് അവളോട് കൂടെയുണ്ട്, കർത്താവ് അവളോട് കൂടെയുണ്ട്. വചനം യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഈ കൃപ നിറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവേശുവിലാണ്. ക്രിസ്തുയേശുവിൽ നിറഞ്ഞിരിക്കുന്ന കൃപയിൽ നിന്നും കൃപമേൽ കൃപ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ നമ്മുടെ അനേക പ്രാർത്ഥന വിഷയങ്ങളിൽ പ്രധാനമായി തീരേണ്ട ഒന്ന്, ദൈവമേ അങ്ങയുടെ കൃപ എന്നിലേക്ക് ചൊരിയണമേ എന്നാണ്. അർഹതയില്ലാത്ത തലങ്ങളിൽ ദൈവം നമ്മെ മാനിക്കുന്ന ആ ദിവ്യാനുഗ്രഹം അത് നമ്മുടെ ജീവിതങ്ങൾ സ്വായത്തമാക്കുവാൻ ദൈവം സഹായിക്കട്ടെ. ആമേൻ.